കണ്ണൻകുട്ടിക്ക് പുതിയ ഊഞ്ഞാൽ കെട്ടി. പുതിയതെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഉണ്ടായിരുന്നതാ ഒരു ഊഞ്ഞാൽ കെട്ടി. പക്ഷെ അവ അതുമ്മേ ഇരിക്കണില്ല. അവന് പാവക്കുട്ടീനൊക്കെ വെച്ചിട്ട് ആടുക അതുമ്മേ. പിന്നെ അവനെ ചാമ്പയ്ക്കാമ പൂവ് നിറയെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ കൊഴിഞ്ഞ് പോവുക. അതിൻ്റെ ഇടയിൽ നിന്നൊരു ചെള്ള് പോലത്തെ ചാമ്പയ്ക്ക കിട്ടി. അപ്പം അത് അവനെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം അതും പിടിച്ചിട്ടവൻ കളിക്കുക, അതും പിടിച്ചിട്ടവൻ കളിക്കുക. ചാമ്പയ്ക്ക എവിടെ? ചാമ്പയ്ക്ക, ചാമ്പയ്ക്ക പഴുത്തിട്ടില്ല. അതിൽ മുമ്പ് അവന് ചാമ്പയ്ക്ക കൊണ്ട് പിടിച്ചിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ കഴിക്കും. കണക്കുട്ടിയേ, ചാമ്പയ്ക്ക എവിടെ? കണക്കുട്ടി. അങ്ങനെ ചാമ്പയ്ക്ക വായിൽ തുണ്ടം കടിക്കുക, പിന്നെ അത് കളിക്കുക, അങ്ങനെയൊക്കെ ആയിട്ടിരിക്കണ നേരത്താണ് നായും റോട്ടിക്കൂടെ പോയത്. അപ്പോൾ കണ്ണുട്ടി ആകെ പേടിച്ചു. എൻ്റെ കണ്ണാ. പിന്നെ ആൾ മുറ്റത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മേലൊക്കെ നല്ല ചൂട് കുരുണ്ട്. അപ്പം അതിൻ്റേതായി നല്ല വാശിയുണ്ട്. ഒടുക്കത്തെ ചൂടല്ലേ. ഈച്ചയാ, ഈച്ചേനെ കണ്ടപ്പോളാ ഈച്ചേനെ പഠിച്ചേ അമ്പാ. അപ്പം ചാമ്പയ്ക്ക എടുത്തിട്ട് അവൻ്റെ കുഞ്ഞിക്കണ്ണെന്ന് പറഞ്ഞൊരു കളിപ്പാട്ടുണ്ട്, അതിനെയും അതിനെ കൊടുക്കാൻ പറയാം. പിന്നെ കോഴിക്കും കൊടുക്കാം. കോഴീനെ എന്നിട്ട് ചാമ്പയ്ക്ക പാത്രത്തിൽ ഇറക്കി വയ്ക്കുക. പിന്നെ ആളുടെ പ്രധാന ഹോബിയാണ് ചെരുപ്പുകളൊക്കെ കൊണ്ടുപോയിട്ട് കാനയിലേക്ക് ഇടുക, ഇട്ടേക്കുക. ടെറസുമ്മയ്ക്ക് പോവാനാണ്. കണ്ണ് തെറ്റിയ ആളുടെ ടെറസിൻ്റെ കോണിപ്പടി കയറാൻ നോക്കും. അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് കിണുക്കം. കണ്ണാ.